ഹായ്, എവിടെയാണ്? ഫുൾ വൈബാണല്ലോ. പല്ല് തടങ്ങ, പല്ല് പല്ല് എല്ലാം അതുപോലെ തന്നെ പൊളിക്കും.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആൾക്കാരെ ഒന്നും നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? നമ്മുടെ ഈ കഴിഞ്ഞ സീസൺ, അതായത് ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് ആണ് ഇവരെല്ലാവരും. അതിൽ പ്രത്യേകിച്ച് ജിന്റോ ജിന്റോ എന്ന് പറയുന്ന ആളെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ ഒരു സീസണിൽ വിന്നറായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റസ്മിൻ റസ്മിൻ ബായിയുടെ ആങ്ങളയുടെ കല്യാണ ഫംഗ്ഷൻ ആയിരുന്നു. ആ ഒരു ഫംഗ്ഷനിൽ ബിഗ് ബോസ് സീസൺ സിക്സിലെ അത്യാവശ്യം എന്താ പറയുക കുറച്ചധികം കണ്ടസ്റ്റൻസ് ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ സീക്രട്ട് അണ്ണനും ഭാര്യയും, നമ്മുടെ എന്താ പറയുക അപ്സര, അതുപോലെ തന്നെ നമ്മുടെ നന്ദന, അതൊക്കെ പിന്നെ എവിടെയുണ്ടല്ലോ, അഭിഷേക്, ഗബ്രി, അങ്ങനെ ഒരുപാട് താരങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റസ്മിൻ ബായിയുടെ കല്യാണമല്ലേ. അയ്യോ, ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇതുപോലെ നമ്മളെ വെറുപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിക്കും ശേഷം എനിക്ക് പറയാനുള്ളത് റസ്മിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കല്യാണ ഫംഗ്ഷനിൽ എത്തിയ ആ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇതിൽ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ക്യാമറ അവിടെ മീഡിയ മീഡിയക്കാരാണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അവർ നമ്മുടെ ജിന്റോ അടുത്ത് ചോദിക്കുന്നുണ്ട്. ജിന്റോ ഭയങ്കര ലുക്കിലൊക്കെയാണ്, മുടിയൊക്കെ വളർത്തി ആളാകെ അങ്ങ് മാറി. അപ്പോൾ പുള്ളി ഇങ്ങനെ ആകെ ഒരു വൈബ് ആയിട്ടുള്ള ഒരു ഇതിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആ ഒരു അപ്പോൾ മീഡിയക്കാർ ചോദിക്കുന്നത്, ഹായ് എവിടെയാണ്, ഫുള്ള് വൈബാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ജിന്റോ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ തൊട്ടു പിന്നിൽ, ജിന്റോയുടെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? എനിക്കെന്തായാലും എൻ്റെ ഒരു ഇതിൽ ആ ഒരു സീക്രട്ട് ഏജന്റിന് ജിന്റോയോട് അവർ ആ ഒരു ചോദിച്ച ആ ഒരു ചോദ്യം, അതിനുശേഷം സീക്രട്ട് ഏജന്റ് ഇങ്ങനെ ഒരു ആക്ഷനും കാണിക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. കാരണം നമുക്കറിയാം ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിലും ആ ഒരു സീസണിൽ വിന്നറായതിലും അത്യാവശ്യം കണ്ണിക്കടിയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ആ ഒരു സീസണിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. പ്രത്യേകിച്ച് നമ്മുടെ അരിയണ്ണൻ, പിന്നെ സിജോ, സിജോയും ഭാര്യയും ഉണ്ട് കേട്ടോ. അയ്യോ ഞാൻ പറയാൻ മറന്നുപോയി, സിജോയും ഭാര്യയും ഉണ്ട് കേട്ടോ ആ ഒരു ഫംഗ്ഷനിൽ, ആ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മീഡിയക്കാർ ചോദിച്ചതിന് ശേഷം സീക്രട്ട് ഏജന്റ് ആ മീഡിയക്കാരെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ജിന്റോയെടുത്ത് അവരങ്ങനെ ചോദിച്ചതിൻ്റെ പേരിലാണ് ഒരു കളിയാക്കുന്ന ഒരു രീതിയിലാണ് ഈ പറയുന്ന അരിയണ്ണൻ എന്താ പറയുക ആ ഒരു ആക്ഷൻ കാണിച്ചത്. അരിയണ്ണന്റെ ഇവിടുത്തെ പല്ലൊക്കെ നിങ്ങൾ കണ്ടോ? പുതിയ എന്തൊക്കെയോ പല്ല് വെപ്പ് പല്ലൊക്കെ വെച്ചിട്ടാണ് ഈ പാള് നടക്കുന്നത്. എൻ്റെ പൊന്നോ, ഈ ഇത്രയും വലിയ ജാട കാണിക്കുന്ന ആളുടെ യഥാർത്ഥ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ നമ്മൾ നല്ല വ്യക്തമായിട്ടും ശക്തമായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ കണ്ടതാണ് ഈ പറയുന്ന അരിയണ്ണൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണ പുള്ളീനെ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ പുള്ളിയുടെ സബ്സ്ക്രൈബർ, ഇപ്പോഴും സബ്സ്ക്രൈബർ തന്നെയാണ് പുള്ളി. ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ പുള്ളിയുടെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. പുള്ളി എന്തോ വലിയ സംഭവമാണെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ആ വിചാരം മൊത്തത്തിൽ പാളിപ്പോയിരുന്നു. കാരണം വലിയ എന്തോ മാസൊക്കെ കാണിച്ചു വന്ന ആള് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞപ്പോ അയ്യേ എന്തൊരു എന്താ പറയാ പ്രഹസനങ്ങളാണ് കാണിച്ചത്. അതുപോലെ നമ്മുടെ സീക്രട്ട് ഏജന്റും സിജോയും നന്ദനയും കൂടെ തമ്മിലുള്ള ആ ഒരു പെങ്ങൾ ആങ്ങള് ആങ്ങളമാര് കോംബോയൊക്കെ നമ്മളെ ഒരുപാട് വെറുപ്പിച്ചിട്ടുള്ളവരാ വെറുപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതില് നമ്മളെ ഒരുപാട് വെറുപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത്. പുള്ളിക്ക് ഉണ്ടായിരുന്ന ഒരു വിലയും ആ ബിഗ് ബോസിൽ വന്നതോടുകൂടി എന്താ പറയുക ഇല്ലാതായി. ബിഗ് ബോസിൽ വന്നതോടുകൂടി നല്ല രീതിയിൽ എയറിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് കേട്ടോ. അതിനുശേഷം പുള്ളീനെ ഒരുപാട് ആൾക്കാർ വെറുത്തു എന്ന് വേണം പറയാനായിട്ട്. കാരണം പുള്ളിയുടെ യഥാർത്ഥ സ്വഭാവവും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. അതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പൊ ഈ ഒരു ഫംഗ്ഷനിൽ റസ്മിൻ ബായിയുടെ ആങ്ങളയുടെ കല്യാണത്തിന് ഇവരെല്ലാവരും ഒത്തുചേർന്ന ഈ ഒരു സമയത്ത് ജിന്റോയെ നോക്കിയിട്ട് മീഡിയക്കാർ ചോദിക്കുന്ന ആ എവിടെയാണ് ഫുള്ള് വൈബാണല്ലോ എന്ന്. ജിൻഡോ ഫുള്ള് ഹാപ്പിയാണ്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് ആ ഫുള്ള് വൈബാണെന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് കളിയാക്കുന്ന രീതിയിലുള്ള സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു ആക്ഷൻ അതെനിക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. അത് വളരെ ഒരു എന്താ പറയുക ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, പ്രത്യേകിച്ച് ഈ പറയുന്ന സായി കൃഷ്ണ, ഇവർക്കൊക്കെ ഇവരൊക്കെ എന്തോ വലിയ സംഭവമാണ്, ഇവരൊക്കെ വലിയ എന്തോ ആൾക്കാരാണ്, ഇവർ വലിയ എന്താ പറയുക സെലിബ്രിറ്റീസ് ആണ്. അതെ, ഇവർക്ക് വലിയ സെലിബ്രിറ്റീസ് ആണ്. ഇവരെ കുറിച്ചൊന്നും സംസാരിക്കാനുള്ള എന്താ പറയുക നമ്മളൊക്കെ വെറിയ എന്താ പറയുക ചെറിയ യൂട്യൂബേഴ്സ് തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇട്ട് അങ്ങ് പോകുന്നവർ, ഇവരൊക്കെയല്ലേ യൂട്യൂബ് അടക്കി വാഴുന്ന ആൾക്കാർ. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആളാണല്ലോ റിയാക്ഷൻ വീഡിയോയുടെ മെയിൻ ആള് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും പുള്ളിക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഒരു ഹുങ്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലായ മനസ്സിലായതാണ്. അപ്പൊ ഈ ഒരു ആക്ഷൻ പുള്ളി കാണിച്ചതിനോട് എനിക്കൊരു വല്ലാത്തൊരു എതിർപ്പ് തോന്നി. ഇവരൊക്കെ ഇനിയിപ്പോ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് സീസൺ സിക്സില് ആൾക്കാർ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജിന്റോയെ തെരഞ്ഞെടുത്തതും ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത് അദ്ദേഹ അയാളെ ജയിപ്പിച്ചതും അയാളെ വിന്നറായതും. അതിലൊക്കെ ഇപ്പോഴും നല്ല രീതിയിലുള്ള അസൂയ ഈ പറയുന്ന ആൾക്കാർ ജിന്റോയോട് ഉണ്ടെന്നുള്ളത് നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പിന്നെ ഒരുപക്ഷെ റസ്മിൻ ബായി ആയിരിക്കാം ജിന്റോയെ വിളിച്ചത്. അപ്പൊ ജിൻഡോ വന്നു, ജിൻഡോ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ആ ഒരു കല്യാണം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും സീക്രട്ട് അണ്ണൻ്റെ ആ ഒരു ആക്ഷൻ എനിക്ക് അത്രയൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ് നമ്മുടെ സീക്രട്ട് അണ്ണൻ്റെ ആ ഒരു ആക്ഷനെ കുറിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നിയത് എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തത് നമ്മുടെ റസ്മിൻ ബായ് അല്ല തെറ്റി തെറ്റി റസ്മിൻ ബായിയുടെ ചില കോപ്രായമായിട്ടുള്ള കാര്യങ്ങൾ കോപ്രായങ്ങളുണ്ട്. ആങ്ങളയുടെ കല്യാണമാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അടിച്ചു പൊളിക്കും, അതൊക്കെ സെറ്റാണ്, അതിലൊന്നും നമ്മൾ പരാതി പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷേ റസ്മിൻ ബായി എന്തുവാ കാണിക്കുന്നത്, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ കണ്ടല്ലോ എന്തുവാ കാണിക്കുന്നത്, എന്തുവാ ശരിക്കും പറഞ്ഞാൽ റസ്മിനെ എനിക്ക് റസ്മിൻ ബായ് ബിഗ് ബോസിൽ വന്നപ്പോഴും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നും അല്ലായിരുന്നു. കാരണം റസ്മിൻ ബായ് ഒരുപാട് ജിൻ്റോയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിരുന്നു, അത് അതൊക്കെ കഴിഞ്ഞു, ഓക്കെ. പക്ഷെ റസ്മിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ രൂപത്തിലും രൂപത്തിലൊക്കെ ഒരു പെണ്ണാണെങ്കിലും പെരുമാറ്റത്തിലും ഭാവത്തിലൊക്കെ ഒരു ആണിൻ്റേതായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് പുള്ളിക്കാരി കാണിക്കുന്നത്. അപ്പോൾ ഡ്രസ്സിങ്ങിലായിക്കോട്ടെ മൊത്തത്തിൽ. പക്ഷേ പുള്ളിക്കാരി ഓണത്തിൻ്റെയൊക്കെ സമയത്ത് ഈ എന്താ പറയുക നല്ല ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല കമ്മലൊക്കെ ഇട്ട് നല്ലൊരു ലുക്കിൽ ചെയ്തിട്ട്. അപ്പോൾ എന്ത് ഭംഗിയായിരുന്നു ഒരു പെങ്കൊച്ചിനെ കാണാനായിട്ട്. അവരൊരു ടീച്ചറാന്ന് പറയുന്നു. നല്ല രീതിയിൽ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു പെണ്ണ് ഇങ്ങനെ ഒരു കല്യാണ ഫംഗ്ഷന് ഇതുപോലൊരു വേഷമൊക്കെ കെട്ടി വന്ന് ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും ഇതിന് കോപ്രായം എന്നല്ലാതെ എന്ത് പറയാനാണ്? സ്വന്തം ആങ്ങളയുടെ കല്യാണമാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു, അടിച്ചു പൊളിക്കും, ആരായാലും അടിച്ചു പൊളിക്കും. പക്ഷെ ഇത് എന്തടിച്ചുപൊളിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്കിത് വെറും കോപ്രായമായിട്ടാണ് തോന്നുന്നത്. ആ ഒരു വേഷവും ആ ഒരു കണ്ണടയും ആ ഒരു സ്റ്റെപ്പും മൊത്തത്തിൽ കോപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Okay, bye.